ജനപ്രീതിയിൽ മുന്നിലെത്തിയ മലയാള നടന്മാരുടെയും നടിമാരുടെയും ലിസ്റ്റ് ormax media പുറത്തുവിട്ടു. ഡിസംബർ മാസത്തെ മുൻനിർത്തിയാണ് ലിസ്റ്റ് പുറത്തുവിട്ടത്. ഒന്നാം സ്ഥാനത്ത് വീണ്ടും mohanlal എത്തിയെന്നതാണ് താരങ്ങളുടെ പട്ടികയിലെ പ്രധാന പ്രത്യേകത. മമ്മൂട്ടി രണ്ടാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു. മൂന്നാമത് ടൊവിനോ തോമസ് ആണ്. ആദ്യമായി മമ്മൂട്ടി ഒന്നാമതെത്തിയത് നവംബറിലായിരുന്നു. കാതലടക്കമുള്ള നിരവധി വേറിട്ട ചിത്രങ്ങളിൽ മമ്മൂട്ടി തിളങ്ങിയപ്പോൾ mohanlal ഇന് ഒന്നാം സ്ഥാനം നഷ്ടമാകുകയായിരുന്നു. അതിന് ഒറ്റ മാസമേ ആയുസ്സുണ്ടായുള്ളൂ. നേരിന്റെ വമ്പൻ വിജയത്തിലൂടെ വൻ തിരിച്ചുവരവ് നടത്തിയ മലയാളത്തിന്റെ പ്രിയപ്പെട്ട mohanlal ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. പ്രകടനത്തിൽ എന്നും വിസ്മയിപ്പിക്കുന്ന ഫഹദാണ് താരങ്ങളിൽ നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ദുൽഖറാണ് ഡിസംബർ മാസത്തിൽ അഞ്ചാമനായും എത്തിയത്. സിനിമാ മേഖലയിൽ എന്നും നടന്മാരെ അപേക്ഷിച്ച് നടിമാർക്ക് ശ്രദ്ധേയ അവസരങ്ങൾ കുറവാണ്. 80കളിലും മറ്റും മലയാള സിനിമയിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള അവസരങ്ങൾ നടിമാർക്ക് ഇപ്പോഴില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നിരിക്കലും ഭാഷയുടെ അതിർവരമ്പുകൾ പുതുക്കി നിശ്ചയിക്കപ്പെട്ട കാലത്ത് മറ്റു ഭാഷകളിലും മറുഭാഷകളിലും അവരിൽ പലരെയും അവസരങ്ങൾ തേടിയെത്തുന്നുണ്ട്. മലയാളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള നടിമാരുടെ ലിസ്റ്റാണ് ചുവടെ. ഒന്നാം സ്ഥാനത്ത് മാറ്റമൊന്നുമില്ലാതെയാണ് ഡിസംബറിലെ ലിസ്റ്റ് പുറത്തെത്തിയിരിക്കുന്നത്. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണമുള്ള മഞ്ജു വാര്യരാണ് ഒന്നാമത്. നേരത്തെ നവംബറിലെ പട്ടികയിലും മഞ്ജു ആയിരുന്നു ആദ്യ സ്ഥാനത്ത്. രണ്ടാം സ്ഥാനം ഒഴികെ ലിസ്റ്റിലെ മറ്റ് സ്ഥാനങ്ങളിലെല്ലാം മാറ്റമുണ്ട്. ഒപ്പം പഴയ പട്ടികയിൽ നിന്ന് ഒരാൾ പോയി പകരം മറ്റൊരാൾ വരികയും ചെയ്തു. അനു സിത്താര പോയി പകരം കാവ്യ മാധവനാണ് പുതിയ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. താരമൂല്യത്തിൽ സമീപകാലത്ത് വർധനവുണ്ടായ കല്യാണി പ്രിയദർശനാണ് രണ്ടാം സ്ഥാനത്ത്. കഴിഞ്ഞ വർഷം ഇറങ്ങിയ കല്യാണിയുടെ രണ്ട് ചിത്രങ്ങളും ശേഷം മൈക്കിൾ ഫാത്തിമയും ആന്റണിയും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ശേഷം മൈക്കിൾ ഫാത്തിമയിൽ ടൈറ്റിൽ കഥാപാത്രത്തെയാണ് കല്യാണി അവതരിപ്പിച്ചത്. വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷമാണ് മലയാളത്തിൽ കല്യാണിയുടെ അടുത്ത റിലീസ്. മലയാളത്തിന് പുറമെ തമിഴിലും ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഐശ്വര്യ ലക്ഷ്മിയാണ് മൂന്നാം സ്ഥാനത്ത്. നാലാമത് ശോഭനയും അഞ്ചാമത് കാവ്യ മാധവനുമാണ് ഓർമാക്സിന്റെ ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്നത്.